Pavan gold, Tirur.
ബന്ധപ്പെട്ട ബാങ്കുകളും ഒക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓരോ സംരംഭകനും അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യം, അദ്ദേഹത്തിന്റെ സംരംഭം യാഥാർത്ഥ്യമാക്കുന്നതിന് ബാങ്കിൽ നിന്ന് വായ്പ ആവശ്യമുണ്ടോ, വാ- വായ്പ ആവശ്യമുണ്ടെങ്കിൽ അത് എന്തൊക്കെ കാര്യങ്ങൾ വേണം, അത് ഫിക്സഡ് ഇൻവെസ്റ്റ്മെന്റിന് വേണോ, വർക്കിംഗ് ക്യാപിറ്റലിന് വേണോ, അല്ല ബാങ്കിന്റെ പലിശ, എനിക്ക് ഞാനിപ്പോ ബാങ്കിൽ നിന്ന് എടുത്തിരിക്കുന്ന വായ്പയ്ക്ക് എനിക്ക് പന്ത്രണ്ട് ശതമാനം പലിശ കൊടുക്കുന്നുണ്ട്, കുറഞ്ഞ പലിശയ്ക്ക് വായ്പ കിട്ടാൻ ഏതെങ്കിലും ബാങ്ക് തയ്യാറാണോ, അതും ആകാം. അപ്പൊ ഈ തരത്തിലുള്ള ചർച്ചകൾ ബാങ്കുമായിട്ടാകാം. പിന്നെ സംരംഭങ്ങൾക്ക് വേണ്ടുന്ന അനുമതികൾ, ഞാൻ ഇന്ന സംരംഭം ആരംഭിക്കാൻ പോകുന്നു, അതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി ആവശ്യമുണ്ടോ, അല്ലെ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന്റെ അനുമതി ആവശ്യമുണ്ടോ, ആവശ്യമുണ്ടെങ്കിൽ അത് എങ്ങനെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉള്ള പ്രാഥമിക ചർച്ചകൾ നടത്തി ഇവിടുന്ന് നിങ്ങൾ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ സംരംഭത്തെ കുറിച്ചുള്ള ഏകദേശം ഒരു ധാരണ അല്ലെങ്കിൽ സംശയങ്ങൾ ദൂരീകരിച്ചു പോകണം. അങ്ങനെയുള്ള ഒരു ഇന്ററാക്ഷനാണ് ഇന്നിവിടെ ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. ആറ് താലൂക്കുകളാണ് വ്യവസായ വകുപ്പിന് നമുക്ക് ജില്ലയിലുള്ളത്. ഈ ആറ് താലൂക്കുകളെയും തിരിച്ചുകൊണ്ട് ഏകദേശം ഒരു അൻപത് ലക്ഷത്തിന് മുകളിലുള്ള സംരംഭകരുടെ മാത്രമാണ് തൽക്കാലം ഒരു സമയപരിമിതി മൂലം ഇവിടെ പ്രസന്റേഷൻ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു പ്രസന്റേഷനാണ് ഇന്നത്തെ പരിപാടിയുടെ കോർ ആയിട്ടുള്ള കാര്യം. അപ്പൊ അതിനു മുമ്പ് ജില്ല എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചെറിയൊരു അവതരണമാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. വളരെ ചെറിയ സ്ലൈഡുകൾ മാത്രമാണുള്ളത്. നെക്സ്റ്റ്. നമ്മുടെ പ്രധാനപ്പെട്ട വ്യവസായം മുതൽ മറ്റ് പൾപ്പുകളോ അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസുകളോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്ന നിരവധിയായ യൂണിറ്റുകൾ നമുക്കിവിടെയുണ്ട്. അതുപോലെ തന്നെ തടി അധിഷ്ഠിത യൂണിറ്റുകൾ, തടിയുടെ ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ യൂണിറ്റുകളുള്ള അല്ലെങ്കിൽ ഏറ്റവും ലോകത്തിന് മുഴുവൻ അത് നമുക്ക് പേര് കേട്ട നിലമ്പൂർ തേക്കിന്റെ ഉൽപ്പന്നങ്ങൾ മുതൽ എല്ലാ തരത്തിലുള്ള തടിയധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന യൂണിറ്റുകൾ, കെട്ടിട നിർമ്മാണ സാമഗ്രികൾ, അത് കോൺക്രീറ്റിന്റെയോ സിമെന്റിന്റെയോ ഒക്കെയുള്ള സാമഗ്രികൾ, നമ്മുടെ പിന്നെ വെട്ടുകല്ല് മുതൽ ഉള്ള ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ നല്ല രീതിയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ പേപ്പർ വ്യവസായങ്ങൾ, പേപ്പർ അധിഷ്ഠിത വ്യവസായങ്ങൾ, പേപ്പർ, ക്യാരി ബാഗ് തുടങ്ങിയ സംരംഭങ്ങൾ, അത്തരത്തിലുള്ള നിരവധിയായ സംരംഭങ്ങളുണ്ട്. ജനറൽ നല്ല യൂണിറ്റുകളുണ്ട്. പിന്നെ റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങൾ, നമുക്ക് റബ്ബറിന് വേണ്ടിയിട്ട് ഒരു ഫങ്ഷണൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് തന്നെ നമുക്ക് മഞ്ചേരിയിലുണ്ട്. അപ്പൊ ആ തരത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ലാറ്റക്സ് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ നിർമ്മിക്കാൻ കഴിയുന്ന ഒരുപാട് യൂണിറ്റുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള പിന്നെ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, സ്ത്രീകളുടെ യൂണിറ്റുകൾ മാത്രമല്ല, പോപ്പീസ് തുടങ്ങിയ ഇത് ലോകശ്രദ്ധ ആർ ആർജിച്ച സംരംഭങ്ങൾ വരെ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള മലപ്പുറം ജില്ലയാണ്. ആ തരത്തിലുള്ള സംരംഭങ്ങൾ, ആയുർവേദ മരുന്നുകൾ, പി യു ചപ്പലിന്റെ യൂണിറ്റുകൾ, നമുക്കറിയാം വി കെ സി പോലെയുള്ള സംരംഭങ്ങൾ, അതുപോലെയുള്ള നിരവധി സംരംഭങ്ങളുടെ ചെറിയ അസംബ്ലിംഗ് യൂണിറ്റുകളായിട്ട് ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രിന്റിംഗ് യൂണിറ്റുകൾ, പിന്നെ മാലിന്യ സംസ്കരണ സംരംഭങ്ങൾ, നമുക്കറിയാം കോഴി മാലിന്യത്തിൽ നിന്ന് വളം നിർമ്മിക്കുന്ന നിരവധിയായ യൂണിറ്റുകൾ, അത് കേരളത്തിന് തന്നെ മാതൃകയായിട്ട് ഏറ്റവും കൂടുതൽ യൂണിറ്റുകൾ വന്നിട്ടുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അപ്പൊ ഇതാണ് പൊതുവെയുള്ള ഏറ്റവും കൂടുതലുള്ള സംരംഭങ്ങളുള്ള ഒരു മേഖല ഇതാണ് പറയുന്നത്. നെക്സ്റ്റ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏവരും സംരംഭക വർഷത്തിന്റെ കാര്യമാണ് ഇവിടുത്തെ എല്ലാ ചർച്ചകളിലും നമ്മൾ അല്ലെങ്കിൽ പറയുന്നത്. കേരളത്തിൽ സംരംഭങ്ങൾക്ക് വാഴുവാൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ വരുവാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള ആ ഒരു ക- കള്ളപ്രചരണത്തെയൊക്കെ നമ്മൾ തോൽപ്പിച്ച ഒരു വർഷമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിൽ ഒരു ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കുവാൻ വേണ്ടിയിട്ട് സർക്കാർ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. സംരംഭക വർഷം എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ആ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ട് ആ മാർച്ച് മാസം പൂർത്തിയാകുമ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം സംരംഭ- സംരംഭങ്ങളാണ് നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഈ പറയപ്പെടുന്ന വലിയ ബുദ്ധിമുട്ടുകൾ ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ള ജില്ല ഏതാണ്? ഏതാണ്? നമ്മുടെ ഈ മലപ്പുറം തന്നെയാണ്. മറ്റെല്ലാ ജില്ലയും പിന്തള്ളിക്കൊണ്ട് മലപ്പുറമാണ് സംരംഭങ്ങളുടെ എണ്ണത്തിൽ ആ ഒന്നാം സ്ഥാനം ഈ സാമ്പത്തിക വർഷം ഇതുവരെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും നമ്മൾ ശില്പശാലകൾ സംഘടിപ്പിച്ചു, ലോൺ ലൈസൻസ് മേളകൾ സംഘടിപ്പിച്ചു. അതിനെല്ലാം ശേഷം കഴിഞ്ഞ മാസം ഓരോ മേളകൾ നടത്തുകയുണ്ടായി. സർക്കാരിന്റെ പദ്ധതികൾ എന്തൊക്കെയാണ് സംരംഭകർക്ക്?
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.